കലാവസ്തു നമുക്ക് തരുന്നത് ഒരു ടെക്സ്റ്റ്ബുക്ക് തരുന്ന അറിവല്ല. നിങ്ങൾക്ക് തിരുവിതാംകൂറിൻ്റെ ചരിത്രം വായിക്കാൻ നിങ്ങൾ സി വി രാമപിള്ള വായിക്കേണ്ട ഒരു കാര്യമില്ല, അതിന് ശങ്കുണ്ണി മേനോനെ വായിച്ചാൽ മതി. മറിച്ച് സി വി രാമപിള്ള വായിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ കാലത്തിൻ്റെ ഗതിയിൽപ്പെട്ടുപോയ മനുഷ്യരുടെ ആന്തര സംഘർഷങ്ങളെക്കുറിച്ച് കൂടിയാണ് വായിക്കുന്നത്. തെളിയാതെ പോയ ചരിത്രം കൂടിയാണ് കലയായി വരുന്നത്. ചരിത്രത്തിൻ്റെ യുക്തിക്രമത്തിനകത്ത് ഇടം കിട്ടാതെ പോയ അനുഭവ ലോകങ്ങൾ കലയായി വരും. അതുകൊണ്ട് വാസ്തവത്തിൽ കലയിലേക്കുള്ള ആഴത്തിലുള്ള സഞ്ചാരം ലൂക്കാച്ചനെ പോലൊരു ചിന്തകൻ പറയുന്നുണ്ട് സമഗ്രധാരണയാണ്. എന്താണ് സമഗ്രധാരണ? ചരിത്ര വിചാരം കൊണ്ട് യുക്തിപരമായി ക്രമപ്പെടുത്തിയതിനിടയിലുള്ള ഇടർച്ചകൾ, ഇരുട്ടുകൾ, വൈരുദ്ധ്യങ്ങൾ, പിളർപ്പുകൾ, ഇതിലേക്ക് മനുഷ്യരെ കൂടുതൽ കൂടുതൽ ആഴ്ത്തിക്കൊണ്ടുപോയിട്ട് തൻ്റെ കാലത്തിൻ്റെ പ്രകാശങ്ങളെ മാത്രമല്ല തൻ്റെ കാലത്തിൻ്റെ ഇരുട്ടുകളെ കൂടി തിരിച്ചറിയാൻ ഒരാളെ പ്രാപ്തമാക്കുന്ന ഒന്നിനെയാണ് സമഗ്രബോധം എന്ന് പറയുന്നത്. നോക്കൂ, അഗമ്പൻ എന്ന് പറയുന്ന നമ്മുടെ സമകാലിക ചിന്തകൻ സമകാലികത എന്ന ആശയത്തെക്കുറിച്ച് പറയുന്നത് സമകാലികത വർത്തമാനമല്ല, പ്രസൻ്റല്ല, പ്രസന്റിനെ തിരിച്ചറിയൽ മാത്രമല്ല, പ്രസന്റിൽ തെളിയാതെ നിൽക്കുന്നത് എന്ത് എന്ന് കാണലാണ്. പ്രസന്റിലെ ഇരുട്ടാണ്, വർത്തമാനത്തിലെ ഇരുട്ട്, വർത്തമാനത്തിലെ വിച്ഛേദങ്ങൾ, വർത്തമാനത്തിലെ വൈരുദ്ധ്യങ്ങൾ, അതിനെ അറിയുക, അതിനെ പ്രകാശിപ്പിക്കുക, അതിനോട് അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കുക എന്നതിലാണ് കണ്ടംപറേനിറ്റി എന്ന് പറയുന്ന ഒന്ന് നിലനിൽക്കുന്നത്. ഈ കണ്ടംപറേനിറ്റിയാണ് വാസ്തവത്തിൽ കലയുടെ വലിയൊരു സാധ്യത. കല വാസ്തവത്തിൽ നമ്മുടെ വർത്തമാനത്തിൻ്റെ പിന്നിലെ ഇരുട്ടിലേക്ക്, അതിലെ വിച്ഛേദങ്ങളിലേക്ക്, അതിലെ വൈരുദ്ധ്യങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നമ്മെ കുറച്ചുകൂടി ലൂക്കാച്ചിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആഴമുള്ള ബോധ്യങ്ങളിലേക്ക് കൊണ്ടുവരും. അതിന് പകരം വസ്തുപ്രത്യക്ഷങ്ങളിൽ, ആശയപ്രത്യക്ഷങ്ങളിൽ പ്രകടമായ ഏറ്റവും പുറമേ കാണുന്ന സാമൂഹികമായ ബോധ്യങ്ങൾ അതേപടി വിളിച്ചു പറയാൻ ശ്രമിച്ച് അതാണ് കലയെന്ന് കരുതി കലാവസ്തുക്കളിൽ നിന്ന് അവിടെ നിന്നോ ഇവിടെ നിന്നോ തോണ്ടിയെടുക്കുന്ന ചില അടയാളവാക്യങ്ങൾ കൊണ്ട് നിങ്ങൾ കലാവസ്തുവിനെ വിധി നിർണയിക്കാൻ പുറപ്പെടുന്നത് വാസ്തവത്തിൽ കലയെ പരാജയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഷേക്സ്പിയറിൽ വംശീയതയുണ്ടെന്ന് നവചരിത്രവാദികൾ ധാരാളമായിട്ട് പറയുന്നുണ്ട്. ഒഥല്ലോയിലുണ്ട്, ടെമ്പസ്റ്റിലുണ്ട്, ഇതൊക്കെ ഉണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷെ അത് മാത്രമല്ല ഷേക്സ്പിയർ. നോക്കൂ, ഒഥല്ലോയിൽ നമ്മൾ കാണുന്ന വംശീയതയാണ് ആകമാനം ഷേക്സ്പിയർ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ നമ്മുടെ ഷേക്സ്പിയർ ബോധം പരാജയപ്പെടും. സി വി രാമപിള്ള രാജഭക്തൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ നമ്മുടെ നോവൽ വായനയും പരാജയപ്പെടും. കുമാരനാശാൻ ഇസ്ലാമോഫോബിക് ആണെന്ന് പറയുന്ന സമയത്ത് വാസ്തവത്തിൽ നമ്മുടെ കാവ്യപാരായണം പരാജയപ്പെടും. അത് കവിതയുടെ ഏകമാന രൂപത്തിലേക്ക് കലയെ ഒരുക്കുന്നത് കൊണ്ടാണ്, കലയുടെ ഏകമാന രൂപത്തിലേക്ക് കലയെ ഒതുക്കുന്നത് കൊണ്ടാണ്. ചരിത്രത്തിൽ ആഴത്തിൽ വേര് പിടിച്ചു നിൽക്കുന്ന പല കാര്യങ്ങളും കലയിലുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. അത് ഇപ്പൊ കുമാരനാശാനെ പോലെ ഒരാളെ നിങ്ങൾ നോക്കിയാൽ ആശാൻ എ ആർ രാജരാജവർമ്മയെ സ്വന്തം ഗുരുവായി സ്വീകരിച്ച ആളാണ്. നളിനിയുടെ അവതാരിക അദ്ദേഹം എ ആറിനെ കൊണ്ടാണ് എഴുതിച്ചത്. ഇതെല്ലാം എ ആർ ആകട്ടെ മലയാള കവിതയിൽ നിന്ന് ദ്വിതീയാക്ഷരപ്രാസം ഇല്ലാതാകണമെന്ന് അതിശക്തിയായി വാദിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളുമാണ്. പക്ഷേ എ ആറിനെ മാനസ ഗുരുവായി പ്രതിഷ്ഠിച്ച കുമാരനാശാൻ തൻ്റെ കവിതയിൽ ഒരിക്കൽ പോലും ഈ ദ്വിതീയാക്ഷരപ്രാസം കൈവിട്ടില്ല. എ ആർ രാജരാജവർമ്മ മരിച്ചതിന് ശേഷം എഴുതിയ പ്രരോദനത്തിലടക്കം ആശാൻ ഈ ദ്വിതീയാക്ഷരപ്രാസം നിലനിർത്തുന്നുണ്ട്. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാസരീതി എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാളത്തിൻ്റെ ദീർഘമായൊരു ചരിത്ര പാരമ്പര്യത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണെന്നും അത് മലയാളിയോട്, മലയാളിയുടെ കാവ്യഘടനയോട് കൂടുതൽ ഇടപഴകാൻ കെൽപ്പുള്ളതാണ് എന്നും ആശാനെ പോലെ ഒരാൾ കരുതിയിട്ടുണ്ടാവും. ഒരു ചരിത്രത്തിലെ വലിയ വൈരുദ്ധ്യങ്ങളെ അഭിസംബോധന ചെയ്യുന്ന കലാവസ്തു സിദ്ധാന്തപരമായ കൃത്യ വിശദീകരണങ്ങളാകണം എന്ന് പ്രതീക്ഷിക്കരുത്. കലാവസ്തു, ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഒരേ സമയം രഹസ്യമയമായ ഒരു കുംഭസാരവും ചരിത്രത്തിൻ്റെ അനശ്വരഗതിയുമാണ്. ചരിത്രത്തിൻ്റെ അനശ്വരഗതി സംശയം വേണ്ട, ഏക വഴിയല്ല, തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടുന്ന അനവധി വഴികൾ എല്ലാ ചരിത്ര മുഹൂർത്തങ്ങളിലും ഉണ്ട്. അതിൽ വേരാഴ്ത്താൻ കഴിയുമോ എന്നതാണ് കലയുടെ മൗലികമായ സാധ്യത. അതിൽ വേരാഴ്ത്തിക്കൊണ്ട് മനുഷ്യരെ ആ വൈരുദ്ധ്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ് കല നൽകുന്ന വാഗ്ദാനം. അതില്ലെങ്കിൽ കലാവസ്തു ഒരു സാമാന്യാശയത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കാത്ത ഒന്നായിത്തീരും. അതുകൊണ്ട് Political Correctness എന്ന ആശയത്തെ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും നമ്മുടെ പെരുമാറ്റങ്ങളിലും വ്യക്തിമര്യാദയിലും ഭാഷണക്രമങ്ങളിലും ഒക്കെ അങ്ങേയറ്റം ആദരപൂർവം ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ ഒരു കലാവസ്തുവിനെ വിശദീകരിക്കാനുള്ള അടിസ്ഥാന മാനദണ്ഡമായി അതിനെ സ്വീകരിച്ചാൽ വാസ്തവത്തിൽ പലപ്പോഴും കലയെക്കുറിച്ചുള്ള സൂക്ഷ്മബോധ്യങ്ങളെ നമുക്ക് കൈയൊഴിയേണ്ടി വരും എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം.